പ്രിയപ്പെട്ടവരെ, ചെറിയ കുട്ടികളുടെ മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ നടക്കുന്ന ഈ സമയത്ത് ഇന്ത്യയിലെ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ ആദ്യത്തെ എട്ട് റാങ്കിൽ നിൽക്കുന്ന സ്കൂളുകളിലൊന്ന്, കേരളത്തിലെ നമ്പർ വൺ റാങ്കിൽ നിൽക്കുന്ന റെസിഡൻഷ്യൽ സ്കൂൾ, അവരുടെ വിജയരഹസ്യം നമ്മളൊന്നറിയണം. ലോകം മുഴുവനുമുള്ള സ്കൂളുകൾ ഈ ആശയം നടപ്പിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഈ പറയപ്പെടുന്ന ഒന്നാം റാങ്കിലെ സ്കൂൾ അതിനിട്ടിരിക്കുന്ന പേര് home school partnership for life എന്നാണ്. നമ്മുടെ നാട്ടിൽ നിലമ്പൂരിലെ പി വിസ് പബ്ലിക് സ്കൂളിൽ പ്ലസ് ടു വരെ പഠിച്ച് വിജയിയായി തിരിച്ചു വന്ന് മാറ്റങ്ങൾ ഒരുപാട് പ്രകടമാക്കിയ ആ യു എ ഇ സ്റ്റുഡൻറ്റിനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. എന്നിട്ടതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് പദ്ധതിയെക്കുറിച്ച് എന്ത് മാറ്റത്തെക്കുറിച്ച് പറയുമ്പോഴും അത് എക്സ്പീരിയൻസ് ചെയ്തയാൾ എന്ത് പറയുന്നു എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന home school partnership for life എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി, അതിൻ്റെ സ്പെഷ്യാലിറ്റി മനസ്സിലാക്കിയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് വന്ന ഹിഫാസത്ത് എന്ന സ്റ്റുഡന്റ് ദാ നമ്മോടൊപ്പം ചേരുകയാണ്. എത്ര നാള് നിലമ്പൂർ പി വി സ്കൂളിൽ പഠിച്ചു?
ഞാൻ അടുത്തൊരു വർഷമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്ലസ് വൺ കഴിഞ്ഞു, പ്ലസ് ടു മൊത്തം ഞാൻ പി വി സിയിലാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ റാസൽ ഖൈമ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളൊരു ഇതിലാണ് പഠിക്കുന്നത്.
എ ഐ ജസ്റ്റ് ഇപ്പൊ ജോയിൻ ചെയ്തതേ ഉള്ളൂ.
എ I.
പതിനൊന്നാം ക്ലാസ് വരെ മറ്റെവിടെയോ പഠിച്ചു, ട്വൽത്തിൽ മാത്രം അല്ലെ പ്ലസ് ടുവിൽ മാത്രം ഈ സ്കൂളിൽ പോയിട്ട് ഈ ഒരു സ്പെഷ്യൽ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തത് മനസ്സിലാക്കി, അതായത് ഹോം സ്കൂൾ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇലവൻത്ത് വരെ പഠിച്ചതും ട്വൽത്തിൽ കിട്ടിയ ഒരു വർഷവും ഹിഫാസത്തിന് എന്താണ് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ചേഞ്ച്?
എൻ്റെ പ്ലസ് വൺ വരെ ഞാൻ പഠിച്ചിരുന്നത് ഇവിടെ യു എ ഇയിലായിരുന്നു. ഇവിടെ നമ്മൾ വെറും സ്കൂൾ പഠിത്തം വീട്ടിൽ പോവുക, സ്കൂൾ പഠിത്തം വീട്ടിൽ പോവുക, ഇങ്ങനത്തെ ഒരു പ്രോസസ്സിൽ ഞാൻ വളർന്ന ഒരു ആളായിരുന്നു.
ആ
പ്ലസ് വൺ കഴിഞ്ഞു പ്ലസ് ടുവിലോട്ട് എത്തിയപ്പോൾ ഞാൻ ഈ പി വി എസ് എന്ന് പറഞ്ഞ നമ്മളെ ഈ സ്കൂൾ ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ്. ഫാദറിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ഓക്കെ
അപ്പൊ ഞാനിത് ഒരു ചേഞ്ച് ആയിട്ട് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പി വി എസിലോട്ട് പോകുന്നത്. ഞാൻ വെച്ചെടുത്തോളം ഇതൊരു ഡിഫറെന്റ് ആയിരുന്നു എനിക്ക്.
ഓക്കെ
എന്താണെന്ന് വെച്ചാൽ ഞാൻ പി വി എസിൽ ആദ്യം പോയപ്പോൾ എനിക്ക് പഠിത്തം കഴിഞ്ഞ് rifle shooting, horse riding, plus നമുക്ക് വേണ്ടിയിട്ട് ഓരോ ടീച്ചർ, മെന്റർ, അങ്ങനത്തെ നമുക്ക് ലൈഫ് സ്കൂളിംഗ് കോച്ചിങ് ഒക്കെ ഉണ്ട് അവിടെ.
ഓക്കെ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഞാൻ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അപ്പോൾ ഞാൻ ആദ്യം നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറേ പ്രോസസ്സ് ഉണ്ടായിരുന്നു. Workout, football, cricket, basketball, badminton, ഇങ്ങനത്തെയൊക്കെ പ്രോസസ്സ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ യു എ ഇയിൽ നിന്ന് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം വന്ന് സ്കൂൾ കഴിഞ്ഞ ഉടനെ ആദ്യം പോകുന്നത് വീട്ടിലോട്ട്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ട്യൂഷൻ കാണും, ട്യൂഷൻ പോയി പഠിക്കും, വീണ്ടും വീട്ടിൽ വരും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ കുത്തിയിരിക്കും, എന്നിട്ട് പോയി കിടന്നുറങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഇതില്ല, ഫോൺ എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. പഠിത്തം, ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്റ്റലിലോട്ട് തിരിച്ചു വരും. ഹോസ്റ്റലിലോട്ട് വന്നാൽ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇരുന്ന് നമ്മൾ സംസാരിച്ചും പറഞ്ഞും ഒരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആണ് അവിടെ. നമ്മൾ ഈ കാണുന്ന കമ്പ്യൂട്ടർ, ടി വി ഇതൊന്നും അവിടെ വേണ്ട. ഈ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നതും ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസും ഇതൊക്കെ തന്നെ ധാരാളം. നമ്മളെ ജീവിതം തന്നെ അങ്ങ് മുന്നോട്ട് പോകും.
പത്ത് പതിനഞ്ച് വർഷം ഫോണൊക്കെ ഉപയോഗിച്ചു, അതിലിങ്ങനെ അഡിക്റ്റായി വരുന്ന ഒരു ഒരു സ്റ്റുഡന്റ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വർഷത്തേക്ക് മാത്രമായിട്ട് ഈ ഫോൺ ഉപയോഗിക്കരുത് എന്ന രൂപത്തിലേക്കൊക്കെ വരുമ്പോൾ പ്രയാസം തോന്നിയോ?
യെസ്. നമ്മളൊക്കെ വെച്ച് നോക്കണമെങ്കിൽ യു എ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു അഡിക്ഷനാണ്. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നമ്മളൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു ചേഞ്ച് വരും. ആ ചേഞ്ച് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് ഫോണില്ലെങ്കിൽ നമുക്ക് പറ്റൂല എന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ അവിടുത്തെ ലൈഫ് കോച്ചും നമ്മളവിടുത്തെ പ്രൊഫസേഴ്സും അല്ലെങ്കിൽ ടീച്ചേഴ്സ് എല്ലാവരും വന്ന് നമുക്കിങ്ങനെ പറഞ്ഞുതരും, ഫോണിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
അതെ,
അങ്ങനെ ഞാൻ ഇറങ്ങി തിരിഞ്ഞതാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്.
ഓക്കെ.
അതിൽ പോയി ഫിസിക്കൽ ആക്ടിവിറ്റീസ് വെച്ച് ഇതായി വന്നപ്പോൾ ഫോണിന്റെ ആവശ്യമില്ലായിട്ട് എനിക്ക് തോന്നി.
കുതിരപ്പുറത്ത് ശരിക്കും കയറിയോ? റൈഡ് നടത്തിയോ?
ആ റൈഡ് നടന്നിട്ടുണ്ട്. അവിടെ നമുക്ക് പ്രാക്ടീസും കുതിര ഓട്ടിക്കലും എങ്ങനെ ഓട്ടിക്കണം, എങ്ങനെ ഗലപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യണമെന്നൊക്കെ അവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ, അതെല്ലാം ഈ സ്കൂളിന്റെ പ്രമേസസിൽ തന്നെയാണ് എല്ലാ ഫെസിലിറ്റീസും.
എല്ലാം അതിന്റെ പ്രമിസിന്റെ അകത്ത് തന്നെ. അവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിന് ചുറ്റും നമുക്ക് ഓട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസും തരാറുണ്ട് എല്ലാവർക്കും.
പിന്നെ ക്രിക്കറ്റിലും ഫുട്ബോളിലും ബാസ്കറ്റ് ബോളിലും എല്ലാറ്റിലും ഒരു ബേസിക് സംഗതി കിട്ടിയോ?
ഒരു ബേസിക്സ് കിട്ടി. അത് നമ്മൾ എല്ലാത്തിലും ഇൻവോൾവ് ആവണം എന്നാണ് അവിടുത്തെ ഒരു ഇത്. അത് നമ്മൾ ഫുഡൊക്കെ വെച്ച് നോക്കുന്നെങ്കിൽ നമുക്ക് മൂന്നേരം നല്ല ഫുഡാണ് കിട്ടുന്നത്.
ഫുഡ് ഫുഡൊക്കെ എങ്ങനെയായിരുന്നു?
നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ് അതനുസരിച്ച് തന്നെ അവർ ഉണ്ടാക്കി നമുക്ക് തരുകയും ചെയ്യുള്ളൂ. എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ ഫുഡിലായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലായിരുന്നു. നമ്മൾ ഇവിടെ യു എയിൽ നിൽക്കുന്ന ആൾക്കാർ മിക്കവാറും കാഫറ്റീരിയ, ബർഗർ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാൻഡ്വിച്ച് ഒക്കെ കഴിച്ച് വളരുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ഡിഫറൻസ് ഇല്ല, നമുക്ക് ബോഡിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡേ കിട്ടൂ.
അതെ അതെ,
ലെവൻത്ത് വരെ എനിക്ക് എനിക്കൊരു ഹോപ്പില്ലായിരുന്നു. ഞാൻ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ട്വൽത്ത് കഴിഞ്ഞിട്ട് എന്തെടുക്കണം എന്നെനിക്കൊരു ഹോപ്പില്ലായിരുന്നു. പക്ഷെ പി വി എസിൽ എത്തിയപ്പോൾ എനിക്ക് ആ ഒരു നമ്മൾ ഈ പഠിത്തം ഇതിലൊക്കെ വെച്ച് കുറെ ഇൻവോൾവ്മെന്റ് വന്നപ്പോൾ എനിക്കൊരു ചേഞ്ച് കിട്ടി. അങ്ങനെ ഞാൻ എ ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റിന്റെ ഈ യൂണിവേഴ്സിറ്റി കരിയറിൽ എടുത്തിരിക്കുന്നത്.
ഓക്കെ,
Because ട്വൽത്തിൽ നിന്ന് നമുക്ക് കുറെ ഈ കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള നോളജും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അതിനെക്കുറിച്ചുള്ള കോഡിങ്ങും പല രീതിയും എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു പി വി എസിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തത് എ ഐ എന്നുള്ളൊരു കോഴ്സിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഫ്യൂച്ചർ ഉണ്ടാവും. അത് മാത്രമല്ല ഇപ്പോൾ ഒരു മികച്ചു വരുന്നൊരു കോഴ്സാണ് എ ഐ.
അതെ. ഇപ്പൊ ഈ എച്ച് എസ് പി എൽ എന്ന് പറയുന്ന സ്കീം എല്ലാ സ്കൂളുകളിലും ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് എല്ലായിടത്തും ഇല്ല. ഈ അഞ്ച് കുട്ടികൾക്ക് ഒരു ലൈഫ് കോച്ച് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് പത്ത് പന്ത്രണ്ട് റിപ്പോർട്ടിലൂടെ പാരന്റ്സിനെ അറിയിക്കുന്ന രീതിയുണ്ട്. അപ്പൊ കുട്ടികൾക്കൊരു പേടി തോന്നുന്നു, എല്ലാ കാര്യങ്ങളും ദാ ഈ ലൈഫ് കോച്ച് എൻ്റെ ഫാദറിനെ മദറിനെ അറിയിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ കുടുങ്ങി പോകുമോ, അവിടുത്തെ കാര്യം മൊത്തം നമ്മൾ എന്തെങ്കിലും റോങ് ചെയ്താലും അത് അറിയിക്കുമോ എന്നൊക്കെയുള്ള ഫിയർ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിനെങ്ങനെ മറികടന്നു ഇപ്പൊ എന്ന് തോന്നുന്നു?
നമ്മൾ എന്ത് കുറ്റം ചെയ്തിരുന്നാലും അല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്തിരുന്നാലും നമ്മൾ ലൈഫ് കോച്ച് ആദ്യം വന്നിട്ട് നമ്മളൊക്കെ ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞുതരും. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, ഇനി ഇങ്ങനെ ചെയ്യരുത്. സ്കൂളിൽ കയറുന്ന സമയത്ത് ആദ്യം ഞാൻ കുറച്ചൊന്നും ആരോടിക്കും മിണ്ടൂല, സംസാരിക്കൂല എന്ന് വെച്ചാൽ എനിക്കൊരു മടിയായിരുന്നു.
ഓ
Because പെട്ടെന്നൊരു ചേഞ്ചിൽ നിന്ന് ഒരു വലിയൊരു ചേഞ്ചിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് സംസാരിക്കാൻ ഒരു മടിയാണ്. പക്ഷെ ലൈഫ് കോച്ച് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ആൾക്കാരായിട്ട് ബന്ധപ്പെടുത്തി. ഇപ്പൊ അവിടുത്തെ നമ്മളെ ടീച്ചറായിരുന്നാലും സ്റ്റുഡൻസ് ആയിരുന്നാലും എല്ലാവർക്കും ലൈഫ് കോച്ച് പറഞ്ഞു കൊടുത്തു, ഞാൻ ആരെ പരിചയപ്പെടുത്തി തന്നെ. അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഇന്നക്ക് ഇതാണ് കുട്ടികൾ, ഇവിടെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. എന്നിട്ട് അങ്ങനെ ലൈഫ് കോച്ച് എനിക്ക് എൻ്റെ ആ ഒരു എൻ്റെ ഒരു കരിയർ മൊത്തം ഈസി ആക്കി തന്നെ എനിക്ക്.
ഓക്കെ
പിന്നെ ലൈഫ് കോച്ച് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കുറ്റം ചെയ്തായിരുന്നാലും, നമ്മളിപ്പോ ഞാനിപ്പോ അവിടെ ആദ്യം വന്നതിന് സമയത്ത് എനിക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു, എങ്ങനെ സ്കൂൾ എങ്ങനെ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇവിടെ ഇവിടെ എങ്ങനെ കളിക്കുന്നു അതേമാതിരി അവിടെ കളിച്ചിരുന്നത്. അപ്പൊ പിന്നെ ലൈഫ് കോച്ച് വന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, എടാ ഇന്ന ആൾക്ക് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഔട്ട്കം ഉണ്ടാവും എന്ന് പറഞ്ഞു തന്നപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ലൈഫ് കോച്ച് കണ്ടുടനെ നമ്മൾ എന്ത് ചെയ്യുന്ന കണ്ടുടനെ പാരന്റ്സിനെ വിളിച്ച് പറയില്ല, നമുക്ക് ആ ഒരു ഒരു രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരും, ഇന്ന കണക്ക് ചെയ്യണം, ഇതാണ് നല്ലത്, ഇങ്ങനെ പോയാൽ നേർ നേർ വഴിയായി പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ഓക്കെ ഇപ്പൊ ഏതായാലും ഈ സ്കൂളിന്റെയും നിലമ്പൂരിലെ സ്കൂളിന്റെയും ഈ സ്കീമിന്റെയും ഒരു ഓൾഡ് സ്റ്റുഡന്റ് ആയിട്ട് മാറി നിൽക്കുകയാണല്ലോ. ഒരു ലൈഫ് കോച്ച് ആവാൻ ഇതേ സ്കൂളിൽ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഫ്രീലാൻസ് ആയിട്ടെങ്കിലും കിട്ടിയാൽ ഹിഫാസത്ത് പോകുമോ?
ഉം.
താല്പര്യപ്പെടുമോ അവിടെ പോകാൻ വേണ്ടി?
തീർച്ചയായിട്ടും താല്പര്യപ്പെടും. എന്തെന്ന് വെച്ചാൽ എനിക്കൊരു ലൈഫ് കോച്ച് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് കോച്ച് എങ്ങനെ എന്നെ നോക്കി അതേ കണക്ക് എനിക്ക് ഇനി അടുത്ത പുതിയ വരുന്ന കുട്ടികളെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
അത് സംസാരിക്കുന്നത് കേട്ടിട്ട് നേരത്തെ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു എന്നൊന്നും തോന്നുന്നില്ല കേട്ടോ.
നേരത്തെ ഒരു ഇൻട്രോവേർട്ട് എന്ന് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഈ കുട്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ച് അവരോട് മനസ്സിലായപ്പോൾ നമുക്ക് എനിക്ക് ആ ഒരു പിടുത്തം കിട്ടി. ഇൻട്രോവേർട്ട് ആയിട്ടൊരു കാര്യമില്ല, പഠിച്ച് തന്നെ നമ്മൾ അവരോടൊക്കെ സംസാരിച്ച് തന്നെ നമുക്ക് അതിൻ്റെ ആ നോളജ് കിട്ടുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
ആ അതിനുള്ള ട്രെയിനിങ് ഒക്കെ നമുക്ക് തരുമല്ലോ, സംസാരിക്കാനും പ്രവർത്തിക്കാനും ഇടപെടാനും.
നമ്മളിപ്പോ ഇൻട്രോവേർട്ട് തന്നെ ഇവിടുന്ന് പോകുന്നെങ്കിൽ അവിടെ ചെന്ന് തന്നെ അവർ നമ്മളെ എങ്ങനെയെങ്കിലും എക്സ്ട്രോവേർട്ട് ആക്കി തരും.
ഓക്കെ, ഇപ്പൊ ഏതായാലും ഹിഫാസത്തുമായി സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ലോകത്തിലുള്ള എല്ലാ കുട്ടികളും പോയിട്ട് നിലമ്പൂരിലുള്ള ഈ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവിടെ അഡ്മിഷൻ കിട്ടുകയുമില്ല എല്ലാവർക്കും. പക്ഷെ ലോകം മുഴുവനും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെങ്കിലും ഈ ഒരു ഹോം സ്കൂൾ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന ഒരു ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാകണം.
ഉം.
അത് നിലമ്പൂർ ഏറ്റവും ഗംഭീരമായി ചെയ്തുകൊണ്ട് കേരളത്തിലെ നമ്പർ വൺ റെസിഡൻഷ്യൽ സ്കൂളായിട്ട് നിലകൊള്ളുകയാണ്. ഇത് ലോകം മുഴുവൻ ഉണ്ടാകണമെന്ന് ഞാനിപ്പോ ആഗ്രഹിച്ചു പോവുകയാണ്.
എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞല്ലോ, ഞാനൊരു അയ്യോ പാവി സ്റ്റുഡൻ്റ് പോയത്, ഇപ്പൊ അയ്യോ പാവി തന്നെ. പക്ഷേ എൻ്റെ ആ ഒരു സംസാരവും എൻ്റെ ആ ഒരു കോൺഫിഡൻസ് പുറത്തെടുത്തത് ഈ പി വി സ്കൂൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റും. എന്ന് വെച്ചാൽ ഞാനിവിടെ അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ പി വി എസ് എന്ന് വന്ന ആ ഒരു വർഷം അവിടെ പഠിച്ച് ഇവിടെ യു എയിലോട്ട് വന്നപ്പോൾ എല്ലാവരും പറയുന്ന നല്ലൊരു മാറ്റം എനിക്ക് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു പി വി എസിന്റെ ഹോം സ്കൂൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ എൻ്റെ റിലേറ്റീവ്സ് ആയിരുന്നാലും എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഞാൻ അവർക്ക് റെക്കമെൻഡ് ചെയ്യും അങ്ങോട്ട് ചെല്ലണം എന്ന് വെച്ചാൽ അവർക്ക് വലിയൊരു ചേഞ്ച് മാറ്റം വരും.
ഓ ഏതായാലും ഹിഫാസത്തിനെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. എപ്പോഴെങ്കിലും Dubai ഇൽ വരുമ്പോൾ, ഇപ്പൊ റാസൽഖൈമയിലാണോ താമസിക്കുന്നത്? Dubai ഇൽ വരുമ്പോൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വരണം, ഒന്ന് വിളിക്കണം കേട്ടോ.
ഇപ്പൊ റാസൽ ഖൈമയിലാണ്.
ഏതാനും നാളുകൾക്ക് മുമ്പ് ഈ സ്കൂളിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മുടെ ഓഡിയൻസിനോട് പറഞ്ഞു.
ഉം.
ഒരുപാട് പാരന്റ്സും കുട്ടികളും അത് കേട്ടിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. ഏതായാലും അവർക്കൊക്കെ നല്ല അഭിപ്രായം വരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അതിന്റെ ഒരു വലിയ സന്തോഷമുണ്ട്. അതിന്റെ റിയൽ ടെസ്റ്റ് മണിയായിട്ട് ഹിഫാസത്ത് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു.
ഡോക്ടർ ശ്രീദേവി മേനോൻ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് അപ്പുറം മുപ്പത്തിമൂന്ന് വർഷമായിട്ട് നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന പി വി പബ്ലിക് സ്കൂൾ എന്ന സ്കൂള്, നമ്മളിപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ സ്കൂളുകൾ ഏതാണ്, ബോർഡിംഗ് സ്കൂൾ ഏതാണ് മക്കളെ ചേർക്കാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡെറാഡൂണിലെയും ഊട്ടിയിലെയും ചില പേരുകൾ മുന്നോട്ട് വരുമല്ലോ. അതൊക്കെ മറികടന്നുകൊണ്ട് ഇതാ നമ്മുടെ രാജ്യത്ത് ടോപ്പ് എയ്റ്റ് എന്ന് പറയാവുന്ന കാറ്റഗറിയിൽ നിൽക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് നമ്പർ വൺ എന്ന കാറ്റഗറിയിൽ നിൽക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളിന്റെ പ്രിൻസിപ്പലിനെയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഡോക്ടർ ശ്രീദേവി മേനോൻ. മാതാപിതാക്കളുടെ ആശങ്ക അകറ്റുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ രീതി ഇത്രയും വർഷങ്ങളായി സജീവമായി കൊണ്ടു നടന്ന് എല്ലാവർക്കും ആശ്വാസം പകർന്നതിന്, അവരുദ്ദേശിക്കുന്ന തരത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു സംവിധാനം, അതിന് നിങ്ങൾ പറയുന്ന പേര് ഞങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ ഞങ്ങളുടെ ഓഡിയൻസിന്, home school partnership for life എന്നാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത?
Home school partnership for life എന്ന് പറയുന്നതിൽ ഓരോ വാക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഒരു എലമെന്റ് മിസ്സായാൽ പോലും ജീവിതം തന്നെ അപൂർണമാവുന്ന ഒരവസ്ഥയാണ്. അപ്പോ പലപ്പോഴും നമ്മൾ പറയും സ്കൂളാണ് എല്ലാം അല്ലെങ്കിൽ വീടാണ് എല്ലാം. പക്ഷെ അതല്ല, ഒരു കുട്ടിക്ക് ഇതെല്ലാം ചേർന്നതാണ് ആ കുട്ടിയുടെ ജീവിതം. അതാണ് ഞങ്ങൾ home school partnership for life എന്നത്. What do you want to do in life എന്നാണ് നമ്മൾ ആദ്യം ചോദിക്കുക കുട്ടിയോട്. അതിൽ നമ്മൾ എന്താന്ന് വെച്ചാൽ കുട്ടിയെ അവന്റെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ് എന്നുള്ളതിലേക്കാണ് ആദ്യം എത്തിക്കുന്നത്. അപ്പോ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് വരുമ്പോ പേരൻസിന് ആദ്യം കൊടുക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടി സേഫാണ്, നിങ്ങളുടെ കുട്ടിയെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഓൺ എ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ട്രസ്റ്റ് ആണ് നമ്മൾ ആദ്യം ബിൽഡ് ചെയ്തെടുക്കുന്നത്. രണ്ടാമത് നമ്മൾ അവരോട് പറയുന്നത്, ഒരു കുട്ടി നമ്മുടെ അടുത്ത് വന്നാൽ കുട്ടി ഈ സ്കൂളിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോൾ അവനിൽ പ്രകടമായ ഒരു പോസിറ്റീവ് ചേഞ്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ബിഹേവിയറൽ വൈസും അങ്ങനെ ഒരു കംപ്ലീറ്റ് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് നമ്മൾ അവരുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നമ്മൾ തുടങ്ങുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു രീതിയിലേക്ക് കടന്നത്. ഞങ്ങളുടെ അലൂമിനൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസ തൊട്ട് ഇങ്ങോട്ട് ഓരോ മേഖലകളിലും കഴിവ് തെളിയിച്ച കുട്ടികളാണ്. അവരെല്ലാവരും സ്കൂളുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമ്മളുടെ സ്കൂൾ തന്നെ ഒരു അലൂമിനി ഡ്രിവൺ ആണ്. അപ്പൊ ഈ അലൂമിനൈ എന്ന് പറയുന്നവര് ഒരു എക്സ്റ്റേണൽ ലൈഫ് കോച്ചായി വരികയും ഈ കുട്ടികളെ ഒരു സാൻഡ്വിച്ച് മോഡലിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ഈ actually home school partnership for life എന്ന് പറയുന്നതിന്റെ ബേസിക്.
ഓക്കെ, അപ്പൊ ഈ ലൈഫ് കോച്ച് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് സ്കൂളിലെ തന്നെ അധ്യാപകരാണ്.
അതെ
ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് അഞ്ച് കുട്ടികൾ മാത്രം അല്ലേ?
അതെ.
പി വി സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമായ ഒരു വിഷയം, ഇരുപത്തഞ്ച് ഏക്കറിൽ വിശാലമായ ഒരു പ്രമൈസസ്, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഈ കുട്ടികൾക്ക് വേണ്ടി അവിടെ ഒരുക്കിയിരിക്കുന്നത്?
ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒരു പേരന്റ് ആലോചിക്കുന്നത് സേഫ്റ്റി, രണ്ടാമത് കുട്ടിയുടെ ഭക്ഷണം, മൂന്നാമത് കുട്ടിയുടെ ഹെൽത്ത്. ഈ മൂന്ന് കാര്യങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് പി വിസിന്റെ ഉള്ളിൽ. ഓരോ പതിനാല് ദിവസങ്ങളിലും അവരുടെ മെനു ചേഞ്ച് ആവുന്നുണ്ട്. അപ്പൊ ഈ മെനുവിൽ എല്ലാം ഉണ്ട്. ഒരു ടിപ്പിക്കൽ മലബാറി കുസീൻ തൊട്ട് ഒരു ഇറ്റാലിയൻ കുസീൻ വരെ there are changes. അതങ്ങനെ മാറി മാറി വരുന്നതാണ്. ഇത് തീരുമാനിക്കുന്നത് ഇപ്പൊ നമ്മുടെ ആക്ച്വലി മെസ് എന്ന് പറയുന്നത് മറ്റേ ഫസായുടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതാണ്. ഇപ്പോ മൂന്നാമത്തെ വർഷമാണ് നമ്മൾ അതിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇതിൽ കുട്ടികളാണ് ഒരു ഫുഡ് കമ്മിറ്റി ആയിട്ട് കുട്ടികളും ടീച്ചേഴ്സും അവരാണ് ഒരുപാട് മെനു ഡിസൈഡ് ചെയ്യുന്നതും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതും. സോ അതാണ് അതിന്റെ ബ്യൂട്ടി.
ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ വലിയ ഫീസ് ആവുമായിരിക്കുമല്ലോ. എന്നാലും നമ്മുടെ ഡെറാഡൂൺ കൈൻഡ് ഓഫ് സ്കൂൾസിനേക്കാൾ കുറവായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
Dubai ഇൽ ഒരു പേരന്റ് നോക്കുമ്പോൾ അവരൊരു ഡേ സ്കൂളിൽ അവിടെ സ്പെൻഡ് ചെയ്യുന്നത് മാത്രമേ ഇവിടെയും വരുന്നുള്ളൂ. ഇവിടെ നമ്മൾ അവരോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ട്യൂഷൻ, സ്കൂൾ ട്രാൻസ്പോർട്ട് അങ്ങനെ ഇതല്ല, നമ്മൾ കംപ്ലീറ്റ് സാധനം ഇവിടെ നമ്മൾ we take care. അതായത് ഒരു ട്യൂഷൻ എന്നുള്ളൊരു കൾച്ചർ നമുക്കില്ല. കുട്ടിക്ക് വൺ ടു വൺ ഒരു ടീച്ചറുമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഫെസിലിറ്റിയും ഉണ്ട്.
ഒരുപാട് മാതാപിതാക്കൾ ഇപ്പോൾ നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാതെയും ഇനി എങ്ങനെയെങ്കിലും കിട്ടിയാൽ തന്നെ ഒരിക്കലും പോക്കറ്റിന് ഇണങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഫീസ് കൊടുത്തും ഇനി അത് കൊടുത്താൽ തന്നെ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള റിസൾട്ട് അവസാനം സർട്ടിഫിക്കറ്റിനോടൊപ്പം ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആയി സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളായി കുടുംബത്തോട് മമതയുള്ള ഒരാളായി പുറത്തു വരാത്തതിലുള്ള നഷ്ടവും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ കണ്ണ് തുറന്ന് കാണാനും പരീക്ഷിക്കാനും ഒന്ന് പരിചയപ്പെടാനും പറ്റിയ ഒരു വേദിയായി ഈ സംഭാഷണം മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ടീച്ചറെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. വരുന്ന ഓരോ പാരന്റ്സിനോടും കുട്ടിയോടും ടീച്ചർ നേരത്തെ സംസാരിക്കുമല്ലോ.
തീർച്ചയായും.
I welcome Missus Farhana from Abu Dhabi, a proud parent who experienced the homeschool partnership for life for their kids. Yeah, you are from Hyderabad, right? Living in Abu Dhabi.
Yes.
Your kids studying in Nilambur P V School.
Yes, my son.
Yeah, okay. So uh, you are experiencing the result of or the positive aspect of the so-called homeschool partnership for life scheme.
Yes.
Okay. Before joining the school and during the school time, what change actually you feel?
Since joining the P V's residential school, my child, uh, undergone significant positive changes, both academically and personally. Previously, he was a very shy and silent child. He would never participate in any activities. Also, he had issues socializing. But uh, after joining the residential school, there is an immense change.
Okay.
Overall, uh, like I can say, the overall experience has helped him become more focused, more motivated, and helped him to grow into a well-rounded, self-assured individual. The life coach has been like a constant support, guiding the child, helping him to navigate through the any personal challenge or emotional challenges that he was facing, homesickness, or how to adjust himself, settle down. Even to the parents, the life coach has been a very big support.
Uh, What is his ambition now?
Two years in that school now, he is sure that he wants to go for Indian Civil Service I A S officer.
Very good.